ശരിക്കും എങ്ങനെയായിരുന്നു ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്? ഇപ്പോൾ കുറേ ആളുകളൊക്കെ പുസ്തകം വായിച്ചുള്ള അറിവുണ്ട്, ഇനി കുറേ ആളുകൾ സിനിമ കാണാൻ പോകുമ്പോൾ ആ കഥ അറിയാം.
ആ
പക്ഷെ എന്നാലും റിയൽ നജീബിൽ നിന്നും ആ ഒരു കഥ കേൾക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് ആ ഒരു സ്റ്റോറി?
സ്റ്റോറി എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങി. ഇപ്പോൾ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പാസ്പോർട്ട് ചോദിച്ചു. എനിക്ക് അങ്ങനെ അന്നേരമുള്ള അവിടുത്തെ ഭാഷകളും മറ്റും ഒന്നും അറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ പാസ്പോർട്ട് കൊടുത്തു. അപ്പം നീ പാസ്പോർട്ട് കൊടുത്താൽ പറഞ്ഞ് എൻ്റെ ആളാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകും, വണ്ടി കയറ്റി കൊണ്ടുപോകാമായിരുന്നു. ഒരു ദിവസം ഇത് രാത്രിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ വെറും മരുഭൂമി കൂടെ ഈ വണ്ടി പോകുന്നത്. അല്ലാതെ ഒരു ബിൽഡിങ് ഞാൻ ആ എയർപോർട്ടിൽ കണ്ടതല്ലാതെ വേറെ ഒരു ബിൽഡിങ്ങും കണ്ടില്ല. വെറും മരുഭൂമി കൂടി ഈ വണ്ടി പോവുക. അന്നേരം ഒരു കട പോലും കാണുന്നില്ല. അപ്പം ഞാനിങ്ങനെ അവിടെ നിന്നോണ്ട് ആലോചിക്കുകയാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഇത് എവിടെയാണ് ഇത് എന്നുള്ള ചിന്തയൊക്കെ അന്നേരം മനസ്സിലിങ്ങനെ വരും. അപ്പോൾ ഇപ്പോൾ പോയ വിഷമവും അവിടെ നിന്ന് ഇതെല്ലാം കൂടെ ആകപ്പാടൊരു.
ഇവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ടാണോ പോയത്?
ഞാൻ പോകുമ്പോൾ 8 മാസം ഗർഭിണിയായിരുന്നു.
ആഹാ, ജീവിത പ്രാരാബ്ദമാണ് പ്രേരിപ്പിച്ചത്.
അത് അതുകൊണ്ടല്ലേ പോയത്. 5 സെൻറ്റ് സ്ഥലം വിറ്റിട്ടാണ് ഈ പോകുന്നത്.
ആഹാ ആ.
അന്നത്തെ അതിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് സുഖത്തെ ജീവിക്കാനുള്ള ഇതായിരുന്നു. ഞാൻ 5 സെൻറ്റ് സ്ഥലം കിടക്കുമായിരുന്നു ഇപ്പോഴത്തെ വില അനുസരിച്ച്.
ഇപ്പോഴത്തെ വില അനുസരിച്ച്.
അന്ന് തുച്ഛമായ പൈസയ്ക്ക് കൊടുത്തിട്ടാണ് 50,000 രൂപ അന്ന് അതിൻ്റെ കൊടുത്തിട്ടാണ് പോയത്. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മളെ അയലത്തുള്ള ആൾക്കാരൊക്കെ ഗൾഫിൽ പോയി വലിയ വീട് വെക്കുന്നു, കാശുണ്ടാക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ചിന്ത നമുക്കും വന്ന്. അങ്ങനെ നമ്മൾ നാട്ടിൽ സാധാരണ ജോലി ചെയ്തുകൊണ്ടിരുന്ന കൂലിപ്പണി ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു ഞാൻ. അപ്പോൾ കല്യാണം കഴിച്ചപ്പോൾ ഒന്നുകൂടെ ഒരു മെച്ചം വരട്ടെന്നൊക്കെയുള്ള രീതിയിൽ വീടും അന്നേരം ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു വീടൊക്കെ വെക്കാം അങ്ങനെയൊക്കെയുള്ള ചിന്ത പോയതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കും നമ്മൾ വിചാരിച്ചിരുന്നില്ല.
ഈ രാത്രിയിൽ പോയിട്ട് ഫുള്ള് മണലും ബിൽഡിംഗ് ഒന്നും കാണുന്നില്ല.
അല്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, വെറും ഓടുക വണ്ടി അങ്ങ് എത്രയോ നേരം.
ആ ആഹാ,
പിന്നെ അന്നേരം നമ്മളൊക്കെ പിന്നെ നമ്മുടെ എല്ലാം വിട്ടുപോയി, ടൈം വിട്ടുപോയി. ഇതിപ്പോൾ എത്ര നേരമായി എന്നുള്ളത് ഒന്നും പിന്നെ നമുക്കൊരു അറിയാനൊക്കത്തില്ല. കാരണം നമ്മൾ വാച്ചും മറ്റും ഒന്നും കൊണ്ടുപോയില്ലല്ലോ.
കൊണ്ടുപോയിട്ടില്ല.
എല്ലാവരും അറിവ് നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന അവിടെയൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന രീതിയിലല്ലേ ഞാനും പോയത്.
ശരി.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നില്ലല്ലോ.
ആഹാ.
അപ്പോൾ പോയിട്ട് എയർപോർട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഒരുപാട് ഓടി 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 പോയി ഈ മരുഭൂമി കൂടെ തന്നെ പോവുക ഈ വണ്ടി.
ആ
അപ്പോഴേ എനിക്ക് മനസ്സിലായി, എനിക്ക് അന്നേരം ഈ വണ്ടി ആടും ഒക്കെ ഇങ്ങനെ ഉണ്ടെന്നുള്ളൊരു ചിന്ത എല്ലാവരും പിന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
ആ ആ
അപ്പോൾ അന്നേരം ഈ ചിന്ത എനിക്ക് മനസ്സിൽ വന്നു, മനസ്സിലിങ്ങോട്ട് വരാൻ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിങ്ങും ഞാൻ കാണുന്നില്ല, ആരെയും കാണുന്നില്ല, വെറും മരുഭൂമി കൂടെ ഓടുക.
ഓ ആ ഹാ ഹാ
അതുമല്ല മണ്ണുമായിട്ടുള്ള മരുഭൂമി കൂടെ ഓടുക. രാത്രിയായി, വെട്ടവും ഇല്ല.
ആ ആ.
അങ്ങനെ പോയി പോയി ഇങ്ങനെ നിൽക്കുമ്പോഴൊരു 100-700 ആടും 10-20 ഒട്ടകവും ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേ ഞാൻ കരയാൻ തുടങ്ങി.
ശരി.
അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്കന്നേരം ഉറപ്പായി, ഞാനിതുവരെ ഒരു മനുഷ്യനെ കണ്ടതുമില്ല, ഇവൻ്റെ പാസ്പോർട്ടും കൈ വാങ്ങിച്ചു പോയി, ഇനിയത് കിട്ടത്തുമില്ല.
ആഹാ ആ ഹാ. 8.
അങ്ങനെ അവിടെ ഞാൻ ചെന്നപ്പോൾ ഒരു ഭീകര ജീവി അതിനകത്തുണ്ട്, ഒരു ഭീകര ജീവിയെപ്പോലെ ഒരാൾ നിൽക്കുന്നു, മൊത്തം വളർത്ത് അടിയും ഇതൊക്കെ ഒരു വികൃത രൂപമായിട്ടൊരാൾ.
ഉം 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 ഉം.
അപ്പോഴേ കരഞ്ഞ് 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 ഇരിക്കുക. അപ്പോൾ അന്നേരം കരയുമ്പോൾ ഇവന് ദേഷ്യം കയറും.
ഇദ്ദേഹത്തിന്, ഈ കൊണ്ടുപോയ ആൾക്ക് ദേഷ്യം തോന്നും.
ആ ദേഷ്യം തോന്നും.
ഉം
അപ്പം ഞാനിങ്ങനെ അന്നേരം പോലെ കരയുക, കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞെന്ന് പറഞ്ഞാൽ വലുതായിട്ട് കരയാൻ തുടങ്ങി ഞാൻ. കാരണം അവിടെ ചെല്ലുമ്പോൾ ഈ ഒരു പുറത്തൊരു കട്ടിൽ കിടപ്പുണ്ട്, ഇങ്ങനെ ആടും കൂട്ടും എല്ലാം ഇങ്ങനെ കിടപ്പുണ്ട്.
ഉം ഉം.
ഇവൻ്റെ ഒരു ടെൻറ്റും ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, അതിനകത്താണ് ഇയാളിരിക്കുന്നത്. അപ്പോഴേ പേടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നപ്പം ഉറക്കമൊന്നും ഇല്ലാതിട്ട് കട്ടില പിന്നെ ഇപ്പം ഇയാൾ ഭീകര ജീവിയായിട്ടിരിക്കുന്ന ഒരാളുണ്ടല്ലോ, അയാളടുത്തൊന്നും ചോദിക്കാനോ ഒന്നും എന്തോ ഭാഷയാണോ ഒന്നും അറിയാനും ഒന്നും വയ്യ.
ഉം. ഉം, ഉം.
അയാളതിനകത്ത് മാറി കിടക്കുന്നുണ്ട്, ഒരു ചത്ത പോലുള്ള ഒരാൾ അതിനകത്ത് കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭക്ഷണമൊന്നും അന്ന് കഴിച്ചില്ലല്ലോ. അപ്പം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഇതൊക്കെ ഉണ്ടായിരുന്നു, കൊണ്ടുപോകുന്ന സൈസ് ചിപ്സും മറ്റേതൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഗൾഫുകാർ കൊണ്ടുവന്ന ചിപ്സ്, അച്ചാറ്. ആ.
അതൊക്കെ ഇച്ചിരി എടുത്ത് കഴിച്ച് ഇച്ചിരി ഒരു കുപ്പി വെള്ളവും ഉണ്ടായിരുന്നു.
ആ ആ
ആ വെള്ളവും കുടിച്ചിട്ട് പിന്നെ ഞാൻ പെട്ടുപോയല്ലോ, ദൈവങ്ങളെല്ലാം വിളിക്കാൻ തുടങ്ങി.
ഉണ്ടായിരുന്നു. ആ ആ.
ഇനി എങ്ങനെ രക്ഷപ്പെടും, ആര് രക്ഷപ്പെടുത്തും എന്നുള്ളൊരു ഇതായിപ്പോയി. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ മറ്റേ കണ്ടില്ല, ആ കൂടെ ആളെ കണ്ടില്ല, മിസ്സായി.
ഈ ഭീകരമായ യെസ്. ആ ഹാ ഹാ.
പിന്നെ അങ്ങനെ ഒരു പിന്നെ പിറ്റേന്ന് മുതൽ ഇവൻ എന്നെക്കൊണ്ട് ഈ ആടിനെ പിഴിയാൻ പറഞ്ഞ്.
ആ.
അപ്പോൾ ഞാൻ പിന്നെ ആദ്യമായിട്ടാണ് ആടിനെ പിഴിയാൻ പറയുന്നത്, പിഴിയാൻ പോകുന്നത്. ഞാൻ പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല. അന്നേരം പിന്നെ ദേഷ്യം കയറി.
പിന്നെ മുഴുവൻ പ്രശ്നങ്ങളായിരുന്നു.
പിന്നെ അന്ന് മുതലേ പ്രശ്നം തുടങ്ങി.
പ്രശ്നങ്ങളാണ്.
ആ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.